നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാത്രി വന്ന മൊബൈൽ കോൾ ഉറക്കത്തിൽ കൈനീട്ടിയെടുത്തപ്പോൾ കിട്ടിയത് ഉഗ്രവിഷമുള്ള സർപ്പത്തെ. ആന്റിവെനം കിട്ടാനില്ല എന്ന പരാതി വേറെയും. രാത്രിയിൽ ഉറക്കത്തിനിടെ റിംഗ് ചെയ്ത മൊബൈൽ ഫോണിന് പകരം വിഷപ്പാമ്പിനെ കയ്യിലെടുത്തയാൾ കടിയേൽക്കാതെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രി ജീവനക്കാരനായ മാന്നാർ കുരട്ടിക്കാട് മൂശാരിപ്പറമ്പിൽ കെ എം ഹസനാണ് വ്യാഴാഴ്ച രാത്രിയിൽ ജോലി കഴിഞ്ഞെത്തി ഉറങ്ങുന്നതിനിടയിൽ അബദ്ധം പറ്റിയത്. രാത്രി പതിനൊന്ന് മണിയോടെ റിംഗ് ചെയ്തത് കേട്ട് സമീപത്ത് വച്ചിരുന്ന മൊബൈൽ ഫോണിനു പകരം പാമ്പിനെയാണ് അദ്ദേഹം പിടിച്ചത്. അസ്വാഭാവികത തോന്നി നോക്കിയപ്പോൾ ഉഗ്രവിഷമുള്ള മോതിരവളയൻ പാമ്പാണ് കയ്യിലുള്ളതെന്ന് മനസ്സിലായി. ഉടൻ തന്നെ പേടിയോടെ വലിച്ചെറിഞ്ഞ പാമ്പ് ഇഴഞ്ഞ് പുറത്തേക്കിറങ്ങിപ്പോയി. ചൂട് കാരണം സിറ്റൌട്ടിൽ ബെഡ് വിരിച്ചാണ് ഹസൻ കിടന്നിരുന്നത് എന്ന് പറയുന്നു. പിടുത്തം തലയിലായത് കൊണ്ട് മാത്രമാണ് പാമ്പിന്റെ കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. കുരട്ടിക്കാട് ശ്മശാനം റോഡിനോട് ചേർന്നാണ് ഹസൻ താമസിക്കുന്നത്. ഇവിടെ കാട് പിടിച്ചു കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ ശല്യമേറെയാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അണലികൾ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവുമധികം ജീവനെടുക്കുന്ന പാമ്പുകൾ ക്രേറ്റ് എന്ന ഇംഗ്ലീഷ് നാമമുള്ള ശംഖുവരയൻ പാമ്പാണ്. മോതിരവളയൻ എന്നും ഇതിനു പേരുണ്ട്. ഇവയുടെ കടിയേറ്റാൽ ഒരുപക്ഷെ തിരിച്ചറിയാൻ പോലും കഴിയില്ല എന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം. ഒരു തവണ കടിക്കുമ്പോൾ തന്നെ കുത്തിവെക്കുന്ന വിഷം അഞ്ചു മനുഷ്യരെ കൊല്ലാൻ പര്യാപ്തമാണ് എന്ന് പറയുന്നു. കൂടാതെ നിശാസഞ്ചാരികളായ ഇവ മനുഷ്യ സാമീപ്യമുള്ള പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ വീടുകളിൽ പോലും കയറിക്കിടക്കുന്ന സ്വഭാവമുള്ളവയുമാണ്. ഇന്ത്യയിൽ പാമ്പുകടിയേൽക്കുന്നത് ഭൂരിഭാഗവും രാത്രിയിൽ പുറത്തുവച്ചാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ സഞ്ചരിക്കുമ്പോൾ വെളിച്ചത്തോടെ സഞ്ചരിക്കുക എന്നതാണ് പ്രധാനം. മറ്റൊന്ന്, പാമ്പുകൾ വീടിന് പരിസരത്തോ അകത്തോ കയറുന്നത് ഒഴിവാക്കുക എന്നതാണ്. ഇതിനായി സാധനങ്ങൾ ഏറെ നാൾ കൂട്ടിയിടാതിരിക്കുക, പ്രത്യേകിച്ചും പാമ്പുകൾക്ക് ചൂട് ലഭിക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ. വിറകും മറ്റും അടുക്കി വെച്ചാൽ തന്നെ അത് വീടിന് പുറത്തു വയ്ക്കുകയും അടിക്കടി ഈ ഭാഗം വൃത്തിയാക്കുകയും ചെയ്യാൻ സൂക്ഷിക്കേണ്ടതാണ്. മാലിന്യവും പാമ്പുകളെ വീട്ടിലേക്ക് ആകർഷിക്കുന്ന ഘടകമാണ്. മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നത് എലികൾ പെരുകുന്നതിന് കാരണമാകും. ഇവയെ പിടിക്കാൻ പാമ്പുകളും വീടിന്റെ പരിസരങ്ങളിൽ സ്ഥാനമുറപ്പിക്കും. പാമ്പുകളാകട്ടെ അനക്കമില്ലാത്ത സമയങ്ങളിൽ മാത്രം പുറത്തിറങ്ങുകയും മറ്റുള്ള സമയങ്ങളിൽ ഉചിതമായ ഇടം കണ്ടെത്തി ഒളിച്ചിരിക്കുകയും ചെയ്യുന്ന ജീവികളാണ്. ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ഇടങ്ങളിൽ മനുഷ്യർ എത്തുമ്പോഴാണ് പാമ്പ് കടിയേൽക്കുന്നത്. ഉദാഹരണത്തിന് കോമൺ ക്രേറ്റ് എന്നറിയപ്പെടുന്ന മോതിരവളയന്റെ കടിയേറ്റ് പലരും മരിക്കുന്നത് ഉറക്കത്തിലാണ്. ചൂട് തേടി വീടിനുള്ളിലേക്ക് എത്തുന്ന ഈ പാമ്പ് പലപ്പോഴും കൂട്ടിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങൾക്കിടയിലോ കിടക്കയിലോ ആയിരിക്കും ഇടം പിടിക്കുന്നത്. ഉറക്കത്തിലാണ് ഇവയുടെ കടിയേൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ അറിയാൻ പോലും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരം സന്ദർഭങ്ങളിൽ കടിയേൽക്കുന്നവർ ഉറക്കത്തിൽ തന്നെ മരിക്കാനാണ് കൂടുതൽ സാധ്യത. ഇന്ത്യയിൽ ആന്റിവെനം അഥവാ പാമ്പ് വിഷത്തിനുള്ള മറുമരുന്ന് പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത് തമിഴ്നാട്ടിലെ ചെന്നൈയിലുള്ള ഇരുള കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ്. അതും തെക്കേ ഇന്ത്യയിൽ കാണപ്പെടുന്ന രണ്ടിനം അണലികളുടെയും മൂർഖന്റെയും വെള്ളിക്കെട്ടന്റെയും വിഷങ്ങളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഈ മേഖലയിൽ കാണപ്പെടുന്ന പാമ്പുകളിലെ വിഷത്തിന്റെ അതേ അളവിലും വീര്യത്തിലും ഘടനയിലും ആയിരിക്കണമെന്നില്ല വടക്കേ ഇന്ത്യയിലെ പാമ്പുകളുടെ വിഷം. ഇത് ചികിത്സാ രംഗത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് എന്ന് മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ പറയുന്നു. പലയിടങ്ങളിലും ആശുപത്രിയിൽ എത്തിച്ച ശേഷം ആന്റിവെനം നൽകിയാലും അത് ഫലപ്രദമാകാതെ പോവുകയും കടിയേറ്റവരുടെ മരണത്തിന് ഇടയാകുകയും ചെയ്യുന്നത് ഇതുകൊണ്ടുകൂടിയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.